അവധി ആയതുകൊണ്ട് തന്നെ ഏടേക്കെങ്കിലും പോകണം എന്നുള്ളൊരു അഭിപ്രായത്തിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുണ്ട് അബുദാബി കോർണിഷിലുള്ള പാർക്കിൽ പോയിട്ടോ. ഒരാൾ ഞങ്ങൾ നോക്കുന്നുണ്ടോ. ഞങ്ങൾ ആ പാർക്കിലേക്ക് ഇറങ്ങി നടക്കാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ജസ്റ്റ് ഇറങ്ങിയാണ് കേട്ടോ. ദൂരേന്നേ ഞാനൊരു മതിലിൻ്റെ ബേക്കിൽ കുറേ ആൾക്കാർ നിൽക്കുന്നത് ഒരു വെള്ള കളറിൽ കാണുന്നത്. അപ്പോൾ അതെന്താണെന്നറിയാനുള്ള ക്യൂരിയോസിറ്റിക്കാണ് ഇവിടെ വരെ നടന്നു വന്നത്. അപ്പോഴാണ് ഞങ്ങൾ ഈ ആൾക്കാരെ കാണുന്നത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് ബിൽഡിങ്ങൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു സമാധാനം എന്ന് പറയാം. വേറൊന്നും ഉണ്ടല്ല, ദുബായിൽ പോയതിന് ശേഷം ഡെയിലി ബിൽഡിങ്ങും ട്രാഫിക്കും മാത്രം കണ്ടിട്ട് പെട്ടെന്ന് അബുദാബി ഷാബിയിലേക്ക് വന്ന സമയത്ത് എന്തോ ഒരു മരുഭൂമിയിൽ വന്നൊരു എഫക്റ്റ്. അതെന്താണെന്നറിയില്ല, കുറച്ചായി ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടേ. കണ്ട ഈ വാട്ടർഫാൾസ് ശരിക്കും എന്താ അറിയോ, വെള്ളം പ്യൂരിഫൈ ചെയ്യുന്ന ആ വെളുത്ത താറാക്കൾ മാത്രമല്ല കേട്ടോ, ഇവിടെ വേറെയും പല ആൾക്കാരുണ്ട് കേട്ടോ. ഇതാ കരയിൽ കയറിക്കുന്ന കുറച്ച് ആൾക്കാരെ കണ്ടോ, ഓലെ കുളിയും എരപിടുത്തവും തിന്നലൊക്കെ കഴിഞ്ഞിട്ട് കരയിൽ കയറിക്കുക. പിന്നെയും മുന്നോട്ട് വന്നപ്പോൾ എന്താ ഇവലൊക്കെ കാണുന്നത് വെളുത്തോല് മാത്രമല്ല, ഇവിടെ കളർഫുള്ളായിട്ടുള്ള ആൾക്കാർ ഇവിടെ വേറെയുണ്ട്. പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കോഴിക്കുട്ടീൻ്റെ ഒച്ച പോലെ നല്ല ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ ഇടയിലേക്ക് പുതിയ ആൾക്കാരുണ്ട് കേട്ടോ. ചെറിയൊരു കുഞ്ഞിനെ കണ്ടോ അതിൻ്റെ ഇടയിലേക്ക് നല്ല മഞ്ഞ കളറിൽ. എനിക്ക് തന്നെ ഈ ചെടി ഇങ്ങനത്തെ ജീവികളോടൊക്കെ ഭയങ്കര കൗതുകം ഇഷ്ടമാണ് കേട്ടോ. കണ്ടാൽ ഞാനിങ്ങനെ കാണാനായിട്ട് പോകും. ഇവിടെ കുറേ പൂച്ചൊട്ടികളുണ്ട് കേട്ടോ. ഈ കാണുന്ന ആൾക്കാർ ഒരമ്മയും അച്ഛനാണെന്ന് തോന്നുന്നു കേട്ടോ. ശരിക്കും ആരാന്നുള്ളത് എനിക്കറിയില്ല. കാരണം ഇവർ കുറേ നേരം നോക്കിയിരുന്നതിന് ശേഷം ഇവർ വെള്ളത്തിലിറങ്ങാൻ പോകും. ഈ സ്ലോ മോഷനിൽ പോകൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു നീന്താനൊക്കെ പോകുന്നതായിരിക്കും. പക്ഷേ ഇവർ പോകുന്ന എന്തിനാന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പം കാണിച്ചു തരാം. നല്ല രസമുണ്ടല്ലേ ആൾക്കാരെ കാണാൻ. ഇവരെ നടത്തൊക്കെ നോക്കി ഓലിപ്പുറത്തോടെ പോയിട്ട് രണ്ടാളായിട്ട് പോയിട്ട് ഇപ്പുറത്തോടെ വരുന്നുണ്ടോ. ആ പോയ പോക്ക് എല്ലാവരും കൂട്ടിക്കൊണ്ടുവരാൻ വന്നാന്ന് തോന്നുന്നതാ. സ്കൂളൊക്കെ വിട്ട മാതിരിയാണ് ഓലൊക്കെ പോകുന്നത്. നല്ല ക്യൂവിൽ നോക്കിയാ എന്തായാലും ഓലൊരു അച്ചടക്കമൊക്കെ. ഓലെല്ലാവരെയും കൂട്ടി ഓലങ്ങ് പോയി. പിന്നെ ഈറ്റുള്ളൊക്കെ കണ്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, ഇവൾക്കാരാ തിന്നാൻ കൊടുക്കല്, ഇവരാരാ നോക്കുന്നത്, ഇതിനെന്തേ പിടിച്ചിട്ടുണ്ടോ, ഇതൊക്കെ എനിക്ക് ചിന്ത. നമ്മളെ നാട്ടിലത്തെ പോലെ ആണല്ലോ. കണ്ടോ ചെറിയ ചിമിട്ട് പൂച്ചക്കുട്ടികളൊക്കെ കണ്ടോ, പാവണ്ടോ. ഈ ദൂരേനെ പാലം കണ്ടിട്ട് പാലത്തിൻ്റെ മോൾ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ക്യൂരിയോസിറ്റിക്ക് വന്ന ഇവിടെ കയറിയേക്കുന്നതാണ് മക്കളെ റീൽസ് ലോകം എന്നറിയുന്നത്. റീൽസ് എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരാൾക്കാരാണെന്നറിയാം ഇതിൻ്റെ മുകളിൽ കയറിക്കുന്ന കോസ്റ്റ്യൂമൊക്കെ ഇട്ട് നിന്ന ആൾക്കാരുണ്ട് കണ്ടോ. പഞ്ചാബി ഡാൻസിലൊക്കെ എന്തൊക്കെ കളിക്കുന്ന കണ്ടിട്ടോ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ വന്നൊക്കെ ഫുള്ള് റീൽ തന്നെ. എന്നാൽ പിന്നെ നമുക്കും വേണ്ടിയില്ല ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളും 4 ഫോട്ടോ എടുത്തു. അപ്പുറത്തുനിന്ന് ആൾക്കാരോട് ഒന്ന് എടുത്തരുന്ന് വെച്ചപ്പോൾ നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. വലിയ ആൾക്ക് 2 ഫോട്ടോ ഒക്കെ എടുത്തുന്നത് ഞങ്ങൾ സ്റ്റാറ്റസ് അങ്ങോട്ട് സംഭവം വന്ന 2 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്ക് പോകാന്നുള്ള അവസ്ഥയാക്കി. ഒടുക്കത്തിൻ്റെ ചൂടാന്നേ. അയ്യോ
നിങ്ങൾക്ക് നീന്താൻ പറ്റുമോ? ഇല്ല, സൂം ചെയ്യേ. എന്നാലേ.
ഇത് മറ്റേ ഇവളാ മെഡോണ സെബാസ്റ്റ്യൻ.
അഞ്ചാം വയസ്സിലോ മൂന്നാം വയസ്സിലോ?
രണ്ടാം വയസ്സിൽ നീന്താൻ പഠിച്ചിരിക്കുന്നു. നിങ്ങൾ വീഡിയോ എടുക്കുകയാണോ എന്ന മാതിരി മൂപ്പര് നമ്മളെ നോക്കുന്നത് കണ്ടില്ലേ?
താറാവ് എങ്ങനെ എന്താ പറയുക, വെള്ളത്തിൽ താവാത്ത അതിന്റെ ഷേപ്പ് കണ്ടുകളാ?
ആ.
താവൂല. അതങ്ങനെ കപ്പലിന്റെ ഷേപ്പ് കണ്ടിട്ടില്ലേ? സെയിം ലൈക്ക് അതേപോലെ.
ആ.
പിന്നെ അതിന്റെ കാലുമ്മിൽ പാടുള്ളതുകൊണ്ട് ഇങ്ങനെ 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 ആക്കിയാൽ നീന്തി നീന്തി പോവും.
ഉം. എന്ത് രസല്ലേ.
ഓ, പിന്നെ അറക്കുന്നു, മുളകിട്ട് കറി വെക്കുന്നു.
ആ മുളകിട്ട് കരി വെച്ച് നിന്നുണ്ടപ്പൊ തൽക്കാലം.
ഉം. പോരെ.
ഞാൻ പറഞ്ഞോണ്ടായിക്കോല് രക്ഷപ്പെട്ടായിരുന്നോ.